Athavanad Kattilangadi Irshadul Oulad Madrassa Nechitthodi branch മദ്രസയിൽ സ്മാർട്ട് ക്ലാസ് റൂം ഒരുങ്ങി. നയന മനോഹരമായ ദൃശ്യവിസ്മയം തീർത്ത് വർണ്ണാഭമായ ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ഔപചാരികമായി
പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സല്ലല്ലാ ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സല്ലല്ലാ സ്നേഹത്തിൻ സാഗരം, സത്യത്തിൻ പൂമരം, ശാന്തി തരും തീരം, സർവരാലാദരം, സായുജ്യത്തേൻ കരം, സാരസ പൂന്താരം, ഉമ്മത്തിൻ സാന്ത്വനം, ജന്നത്തിൻ പൂവനം, ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർത്തബ സന്നിധി അർശിലായി ഒരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സല്ലല്ലാ ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സല്ലല്ലാ സ്നേഹത്തിൻ സാഗരം, സത്യത്തിൻ പൂമരം, ശാന്തി തരും തീരം, സർവരാലാദരം, സായുജ്യത്തേൻ കരം, സാരസ പൂന്താരം, ഉമ്മത്തിൻ സാന്ത്വനം, ജന്നത്തിൻ പൂവനം, ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പൂമുല്ല. ഒരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സല്ലല്ലാ ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സല്ലല്ലാ സ്നേഹത്തിൻ സാഗരം സത്യത്തിൻ പൂമരം ശാന്തി തരും തീരം. സർവരാലാദരം സായുജ്യത്തേൻ കരം സാരസപൂന്താരം. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പൂമുല്ല. ഒരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സ്വല്ലല്ലാഹ്. ജന്നത്തിലേക്കൊരു പാത വരച്ചുള്ള ജല്ല ജലാലിന്റെ ദൂതരിൽ സ്വല്ലല്ലാഹ്. സ്നേഹത്തിൻ സാഗരം സത്യത്തിൻ പൂമരം ശാന്തി തരും തീരം. സർവരാലാദരം സായുജ്യത്തേൻ കരം സാരസപൂന്താരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്തത് ഉദ്ഘാടനം ബഷീർ ഉസ്താദ്.
Kattilangadi റേഞ്ച് പ്രസിഡന്റ് ബഹുമാന്യനായ അസൻ മുസ്ലിയാർ, ബഹുമാന്യനായ സെക്രട്ടറി ഇബ്രാഹിം ഫൈസി, വിദ്യാഭ്യാസ ബോർഡ് മുഫത്തിഷ് ഉമർ ഹുദവി ഉസ്താദ്, മുദരിബ് ഷാക്കിർ ഫൈസി, ബഹുമാനപ്പെട്ട ആദരനാട് മുഹമ്മദ് കുട്ടി സാഹിബ്, ദാവൂദ് മുസ്ലിയാർ, അതുപോലെ റേഞ്ച് ഭാരവാഹികളായ വേദിയിലും സദസ്സിലും ഉള്ള ആളുകൾ, അതുപോലെ തന്നെ സഹപ്രവർത്തകരായ ഉസ്താദുമാർ, irshadulouladmadrassa നെച്ചിത്തൊടു ഈ മദ്രസ എന്ന് പറയുമ്പോൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തൊരു മദ്രസ. ഇവിടുത്തെ നിസ്വാർത്ഥനായ എം പി അലവി ഹാജി ഇതിന് ഒരു പത്തോളം മക്കളുണ്ടാവും. അവർക്ക് പെര കയറ്റാൻ സ്ഥലം വേണം. പക്ഷെ അദ്ദേഹം ഈ പള്ളിക്ക് സ്ഥലം കൊടുത്ത് അദ്ദേഹം ഒരു വെള്ളാമ്പ് അദ്ദേഹത്തിന്റെ അവിടെ വീട്ടിന്റെ അവിടെ അവിടെ ഏകദേശം അതേ ടൈമിലാണ് കൊടുത്തത്. ആ കുടുംബത്തിലെ ഉമ്മ പല സ്ഥലത്തും നമ്മളെ പള്ളിക്ക് സ്ഥലം നൽകിയിട്ടുണ്ട്. അപ്പോ ഈ നാട്ടിലുള്ള നിസ്വാർത്ഥരായ ദീനീ സ്നേഹികളുടെ അകമഴിഞ്ഞ സഹായത്തോടുകൂടെ ഈ പടുത്തുയർത്തിയതാണ് കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് കേന്ദ്ര മദ്രസന്റെ ബ്രാഞ്ചാണിത്. ഇവിടെയുള്ള കുട്ടികൾ റബീഉൽ പരിപാടി ഞങ്ങളെ പരിപാടിയുടെ ഒപ്പം റാലിയും അതുപോലെ തന്നെ കുട്ടികളെ പരിപാടിയൊക്കെ അവിടെ നടത്തുന്നുണ്ട്. പക്ഷെ സെപ്പറേറ്റ് അതിന് ശേഷം ഇവരെ വകയായിട്ട് ഇവിടെയും നടത്തുന്നുണ്ട്. അപ്പോ കമ്മിറ്റിയും മാനേജ്മെന്റും ഒക്കെ ഞങ്ങൾ തന്നെയാണ്. ഇവിടെയുള്ള മാനേജ്മെന്റ് ഇവിടെ ഒക്കെ ഒന്ന് തന്നെയാണ്. അത് വളരെ സന്തോഷകരമെന്ന് പറയട്ടെ. അന്ന് തന്നെ ഒരു ക്ലാസ് ആധുനിക നമ്മളൊക്കെ എത്രത്തോളം മാനേജ്മെന്റും അതുപോലെ ഉസ്താദുമാരും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസു കുല്ലുഹും വഇദാ ഫസദ ഫസദന്നാസു കുല്ലുഹും അൽ ഉലമാ വൽ ഉമറാ. എന്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം, അവരെ നന്നായി ജനങ്ങൾ ആസകലം നന്നായി, അവർ മോശമായ എല്ലാവരും മോശമായി. ഇന്ന് നമുക്കറിയാം, നമ്മളൊക്കെ പഠിച്ചതും പഠിപ്പിക്കുന്നതാണ് വലാ തഖൂലു ഖീല വഖാല, കേട്ടതും കണ്ടതും ഒക്കെ പറയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ നിർബന്ധമായ ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഇന്ന് നമുക്ക് ചില പത്രം മാധ്യമ പ്രവർത്തകരൊക്കെ പറയുമ്പോൾ ഓലെല്ലാം മുഷാവറ മെമ്പർമാരാണെന്ന് തോന്നും. കാരണം മുഷാവറ കൂടിയിട്ടുള്ള അതിലുള്ള മുഷാവറ മെമ്പർമാർ പോലും പറയാത്ത അതിലും വ്യക്തമായിട്ട് ഇവര് അതിന്റെ അതിലും വലിയ മെമ്പർമാരാണെന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് വിശദീകരണം. അപ്പൊ വെറും ഫിത്നയും ഫസാദും ചെറിയ കാര്യങ്ങൾക്ക് നമ്മളെ വീട്ടിലുള്ള ഒരു കുടുംബ പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാവേ ഉള്ളൂ. പക്ഷെ അത് വലിയ പ്രശ്നമാക്കി സങ്കീർണതയിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ ദുആയും ഈ നിമിഷം തന്നെ അവരെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരെ നമ്മെ നമ്മൾ മരണപ്പെട്ട ആലിമീങ്ങൾ, ഉലമാക്കൾ, സാദാത്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, നമ്മളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ എല്ലാവരെയും അള്ളാഹു ജന്നാത്തിന്റെ നഈം കൊണ്ട് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിസ്മില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്ന ഖിറാഅത്തിൽ ഈ വിശുദ്ധ യോഗം ഉദ്ഘാടനം ചെയ്തതായി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ റേഞ്ച് ട്രഷറർ മഹ്മൂദ് സാഹിബ് ചെറിയൊരു നമ്മളെ മാനേജ്മെന്റ് പരിപാടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നു. ഉസ്താദ്.
കുട്ടിയെ പഠിക്കുമ്പോൾ അവർ കൃത്യമായി നിർവഹിക്കുന്നു. പല വീടുകളിൽ പോയാലും ആ കാര്യങ്ങളൊക്കെ വളരെ കണിശതയോടുകൂടി നടക്കും. അപ്പോൾ സ്വാഭാവികമായും പ്ലസ് വണ്ണിലേക്ക് ഭൗതിക വിദ്യാലയത്തിലെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവര് പിന്നെ നമ്മളെ കയ്യിലില്ല, ഉസ്താദുമാരുടെ കയ്യിലില്ല. ഒന്നോ രണ്ടോ മൂന്നോ മദ്രസയിലാണ് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ഉള്ളത്. ബാക്കിയൊക്കെ ഉള്ളത് ഭൗതിക വിദ്യാലയത്തിലാണ്. അവിടെ ഉള്ള ലോകം വേറെയാണ്, നിങ്ങൾക്കറിയാം. ഗൗരവമുള്ള ധാരാളം കാര്യങ്ങളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവിടെ എത്തിയാൽ, പ്ലസ് വൺ എത്തിയാൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി അവര് ഒരു ബെസ്റ്റിയെ തിരഞ്ഞെടുക്കുകയാണ്. ബെസ്റ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഫ്രണ്ട് ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി, പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടീനെ തെരഞ്ഞെടുക്കുകയാണ്. അതിൽ തെരഞ്ഞെടുക്കുന്നതിൽ ഒരു മടിയുമില്ല. പിന്നെ അവർ തമ്മിലാണ് കാര്യങ്ങളൊക്കെ വിനിമയം ചെയ്യുന്നതും ആശയവിനിമയം നടത്തുന്നത്. ആ പ്ലസ് ടു കൂടി ജയിച്ച് പുറത്തെവിടെയെങ്കിലും പോയി പഠിക്കുകയാണെങ്കിലോ വളരെ ഗൗരവമാണ്. എന്ന് പറഞ്ഞാൽ മതസ്ഥാപനങ്ങളിൽ അല്ല ഞാൻ പറയുന്നത്, എല്ലാത്തിടത്തൊക്കെ ഇപ്പോ നമ്മുടെ ജില്ലയിൽ പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ, കാസർഗോഡ് ജില്ലകളിൽ നിന്നൊക്കെയുള്ള നമ്മുടെ സമുദായത്തിലെ കുട്ടികളൊക്കെ കേരളത്തിന്റെ അറ്റത്തും കേരളത്തിന്റെ പുറത്തുമാണ് കൂടുതലുള്ളത്. അപ്പൊ സ്വാഭാവികമായും ആ പഠിക്കുന്ന കുട്ടികളൊക്കെ ബുലൂഗായിട്ടുണ്ടാവും എന്ന് നമുക്ക് നമ്മുടെ മനസ്സിലൊക്കെ കാണുമല്ലോ. അത്തരം കുട്ടികളൊക്കെ സ്വാഭാവികമായും K S R T C ബസ്സിലും ട്രെയിനിലുമൊക്കെയാണ് യാത്ര ചെയ്യാറുള്ളത്. കൂടുതൽ ട്രെയിനിലാണ് യാത്ര ചെയ്യാറുള്ളത്. സ്ഥിരമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപൂർവമായിട്ട് കെ എസ് ആർ ടിക്ക് വരാറുണ്ട്. ആ യാത്രയിലൊക്കെ പല കാര്യങ്ങളും കാണാറുണ്ട്. നമ്മളൊക്കെ.
ഒരിക്കലും വിനയത്തോടുകൂടെ അപേക്ഷിക്കുകയാണ്. അൽഹംദുലില്ലാ. പിന്നെ തഹ്സീൻ ഖിറാന്റെ കാര്യം പറഞ്ഞു. ഒന്നാം ഘട്ടം പന്ത്രണ്ട് ദിവസത്തെ ക്ലാസ്സിന് ഒന്ന് സമയം എങ്ങനെയെങ്കിലും കണ്ടെത്തി ഇൻഷാ അല്ലാഹ് ഒന്ന് ഉൾക്കൊള്ളുക. അതുപോലെ തന്നെ നമ്മുടെ മദ്രസകളിലൊക്കെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള തഹ്സീൻ ഖിറായുടെ ആറ് ദിവസത്തെ ക്ലാസ്സുകൾ ഇൻഷാ അല്ലാഹ് വിദ്യാഭ്യാസം കൂടെ നടത്തുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ ഞങ്ങളുടെ മദ്രസയിൽ എന്റെ സ്വന്തം നാട്ടിൽ നടക്കുകയാണ്. പങ്കെടുക്കുന്ന നമ്മളെ ഭാര്യയോടൊക്കെ വരുന്ന വിവരങ്ങൾ ചോദിക്കും. അതൊക്കെ വലിയ സന്തോഷത്തിലാണ് അവർക്കുള്ളത്. അതിനൊക്കെയുള്ള അവസരങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മൾ ജോലി ചെയ്യുന്ന മദ്രസയിൽ ആ മ-, രക്ഷിതാക്കൾക്കൊന്ന് അറിയിച്ചു കൊടുത്താൽ അവരൊക്കെ വളരെ സന്തോഷത്തോടെ വരും. ക്ലാസ് കേൾക്കുന്ന ഒരാളും ലീവായി പോണില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുക്കുക. ആ അവരൊക്കെ എന്നും നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഫാത്തിഹ ഓതുന്നത്, അതുപോലെ തന്നെ ചെറിയ സൂറത്തുകൾ ഓതുന്നത്, അതുപോലെ അത്തഹിയാത്ത്, വജ്ഹത്ത്, ഖുനൂത്ത് പോലെയുള്ള ദിക്ർ ദുആകളൊക്കെ തെറ്റ് കൂടാതെ അക്ഷരത്തെറ്റുകളൊന്നും ഇല്ലാതെ ഉച്ചരിച്ച് അത് ഭംഗിയായി നിർവഹിക്കാനുള്ള വലിയ അവസരമാണ് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാർ ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ ഫീഡ്ബാക്കുകളൊക്കെ കേൾക്കുമ്പോഴാണ് അടുത്ത സ്ഥലത്തും ഇത് നിർബന്ധമായി ഉണ്ടാവണമെന്ന് നമ്മൾക്ക് വല്ലാതെ ആഗ്രഹം ഉണ്ടാവുന്നത്. അതിനും ഒരു പ്രയാസമില്ലാതെ ഒരു മുപ്പതോളം സ്ത്രീകളെ വളരെ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ക-, ഈ രക്ഷിതാക്കളെ ഗ്രൂപ്പിലൂടെ അറിയിച്ചാൽ അവരൊക്കെ തയ്യാറാവും. ആറ് ദിവസത്തെ ആ ക്ലാസ്സിന് തയ്യാറാവുക. അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ട രൂപത്തിലൊക്കെ ബന്ധപ്പെട്ട ഇൻഷാ അല്ലാഹ് എന്നുള്ള മുജവീദത്തുകൾ സ്ത്രീകൾക്ക് സ്ത്രീകളെ തന്നെ വിദ്യാഭ്യാസം ഒരു-, ഒരുക്കിയിട്ടുണ്ട്. ഒക്കെ നല്ല കഴിവുള്ള പ്രഗത്ഭരായ സ്ത്രീകളാണ്. ഇൻഷാ അല്ലാഹ് തയ്യാറാവണം. അതോടുകൂടെ ഉസ്താദുമാരെ നമ്മൾ ആ പന്ത്രണ്ട് ദിവസം തഹ്സീൻ ഖിറായുടെ ഒന്നാം ഘട്ടത്തിന് പ്രാപ്തരായിരിക്കണം. മുഫത്തിഷന്മാരൊക്കെ വന്ന് ഇങ്ങനെ ചോദിക്കും, ആ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇതുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്ന് അതൊക്കെ. ഏഹ് അങ്ങനെയൊക്കെ കുട്ടികൾ ഇതുമായി ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ലിസാൻ ഖുർആനൊക്കെ വളരെ ഹൃദയഭേദ്യമായ രൂപത്തിൽ മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രൂപത്തിലാക്കി കൊടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് സമയം ദീർഘിച്ചത് കൊണ്ട് നിർത്തുകയാണ്. രക്ഷിതാക്കളെ യോഗം നടക്കാത്ത വല്ല മദ്രസകളുണ്ടെങ്കിൽ ഇൻഷാ മുഫത്തീഷിനെ കൂട്ടി ഒരു പ്രാവശ്യമെങ്കിലും നടത്തണം, കൊല്ലത്തിൽ ഒന്നെങ്കിലും ഉണ്ടാവണം. അതിന്റെ ഒഴിവ് കഴിവുകൾ ഒഴിവാക്കി കൊടുക്കുക. എല്ലാ വർഷവും മുഫത്തീഷിനെ കൂട്ടി ഒരു വർഷം ഒരു ദിവസം ഇൻഷാ അല്ലാഹ്. ഓരോ മാസം രക്ഷിതാക്കൾ ഓരോ നടത്തുന്ന ഉസ്താദ്മാരൊക്കെ താല്പര്യമായിക്കോട്ടെ. ഏഹ് അപ്പോഴൊക്കെ മറ്റു പല പ്രഗത്ഭരെയും നിങ്ങൾക്ക് വിളിക്കാം. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം പ്രഗത്ഭ പ്രാഗൽഭ്യം നോക്കാതെ എന്ത് ചെയ്യണം, ഈ സ്ഥാനം നോക്കി, മുഫത്തീഷ് എന്ന സ്ഥാനം നോക്കിയിട്ട് വിളിക്കണം എന്നുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട രക്ഷിത ഉസ്താദ്മാരോട് പറയാനുള്ളത്. നിങ്ങൾ താല്പര്യം കാണിക്കുമ്പോൾ എനിക്ക് കഴിയും, അൽഹംദുലില്ലാ. ഏഹ് ഉസ്താദ്മാരൊക്കെ ആശങ്കയിലായിരുന്നു, കിട്ടും ഉസ്താദ് അറിയില്ല, ഏതായാലും നോക്കാന്ന് പറഞ്ഞ് ഗ്രൂപ്പിലൂടെയൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ തൊണ്ണൂറ് ശതമാനം വന്നിട്ട് ഉസ്താദ് എന്ന് പറയുന്ന ഒരുപാട് ഉസ്താദ്മാരുടെ അനുഭവങ്ങൾ. ഉസ്താദ്മാരെ ക്ഷണിച്ചാൽ എല്ലാ രക്ഷിതാക്കളും വരും, ഒരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പറഞ്ഞതും ഈ വർഷം തുടക്കം മുതൽ ഇതുവരേക്കും ഇടപെട്ട് ഇനിയും ഇൻഷാ അല്ലാഹ് ഈ വർഷത്തിൽ നമ്മൾ ഇടപെടുന്ന ഇടപെടലുകളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുക. അതൊക്കെ നമുക്ക് കൂട്ടായ ഹൈറിന് വേണ്ടിയുള്ളതാണ് എന്ന് കരുതി ഇൻഷാ അല്ലാഹ് അത് ഏറ്റെടുക്കണം. അതുപോലെ നമ്മുടെ മാനേജ്മെന്റ്, നമ്മൾ നമ്മുടെ മേൽഘടകമാണ് മാനേജ്മെന്റ്, അവരുടെ പ്രതിനിധികളാണ് നമ്മൾ. ആ മാനേജ്മെന്റിന്റെ യോഗം നമ്മുടെ പരിസരത്താണ് നടക്കുന്നത്. എല്ലാ നിലക്കും നമ്മൾ പിന്തുണ കൊടുക്കണം, വിജയിപ്പിച്ചു കൊടുക്കണം. നമ്മുടേതായ റിസ്കിൽ അതിനോട് പ്രചരണങ്ങൾ നടത്തണം. അത് മാനേജ്മെന്റിന്റെ അല്ല, അത് അത്രയ്ക്ക് മതിയെന്നൊരിക്കലും തെറ്റിദ്ധരിക്കാതെ ഇൻഷാ അല്ലാഹ് ആ മാനേജ്മെന്റിനെ എല്ലാ നിലക്കും പിന്തുണച്ചുകൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ മാനേജ്മെന്റ് പിന്തുണച്ചാണ് നടത്തുന്നത്. മാനേജ്മെന്റ് പരിപാടി നമ്മളും പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് ഏതെല്ലാം രീതിയിൽ എനിക്ക് ചെയ്യാൻ കഴിയും അതൊക്കെ ഞാൻ ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇൻഷാ അല്ലാഹ് പറ്റാവുന്ന രൂപത്തിലേക്ക് അങ്ങോട്ട് ആളെത്തിച്ചു കൊടുക്കണം. നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസിനൊക്കെ നിങ്ങൾക്കാണ് എത്തിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ, അവരെക്കാളും ഇൻഷാ അല്ലാഹ് അവരൊക്കെ പങ്ക് പങ്കെടുപ്പിച്ച് നല്ല ഉഷാറുള്ള ഒരു പരിപാടിയാക്കി മാറ്റാൻ നിങ്ങളൊക്കെ എല്ലാ നിലക്കും പ്ര- പ്രേ- പ്രവർത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തി അവസാനിപ്പിക്കുന്നു. ദുആ വസിയത്തോടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.